കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P കേരളത്തിൽ നേടിയത് ചരിത്ര വിജയമെന്ന് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ. തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി സംസ്ഥാന വിശാല നേതൃയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നാലാഞ്ചിറ ഗിരിദീപം കൺവെൻഷൻ സെന്ററിലാണ് നേതൃയോഗം നടന്നത്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി കാർത്തിക, എല്ലാ പ്രാവശ്യവും വരുന്നത് പോലെയല്ല ജെ പി നദ്ദ ഇത്തവണ വന്നത്. ഓരോ തവണ വരുമ്പോഴും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾക്ക് കേരളത്തിൽ നിന്നും ബി ജെ പിയുടെ പ്രതിനിധികളെ വിജയിപ്പിക്കണം, ഇവിടെ ബി ജെ പിക്ക് വിജയമുണ്ടാകണം എന്ന് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യോഗങ്ങളിലാണ് ഇതിനു മുമ്പെല്ലാം അദ്ദേഹം സംസാരിച്ചത്. പക്ഷേ ഇന്ന് ജെ പി നദ്ദ വരുമ്പോൾ ബി ജെ പിക്ക് കേരളത്തിലും വിജയം നേടാൻ കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു ആഘോഷം, ആ ഒരു സന്തോഷം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പ്രകടമായിരുന്നല്ലോ രശ്മി കാർത്തിക.
വിനോദ്, ആ വാക്കുകളിൽ സന്തോഷം വളരെ പ്രകടമായിരുന്നു. വിശാല നേതൃയോഗം, സംസ്ഥാന വിശാല നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയത്. നാലാഞ്ചിറയിലുള്ള ഗിരിദീപം കൺവെൻഷൻ സെന്ററിലായിരുന്നു നേതൃയോഗം നടന്നത്. രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെയായിരുന്നു ആ യോഗം. രാവിലെ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനുമായ ജയപ്രകാശ് നദ്ദ രാവിലെ എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം അല്പ വൈകി രണ്ടു മണിയോടുകൂടിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയത്. ആവേശോജ്വലമായ സ്വീകരണമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. കേന്ദ്ര സഹമന്ത്രി, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അതിനുശേഷം വൈകുന്നേരത്തെ അഞ്ചു മണിയോടുകൂടിയാണ് യോഗത്തിൽ പങ്കെടുക്കാനായി അദ്ദേഹം നാലാഞ്ചിറയിലേക്ക് എത്തിയത്. മൂവായിരത്തി അഞ്ഞൂറോളം പ്രവർത്തകരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. ജെ പി നദ്ദയുടെ വരവ് പ്രവർത്തകർക്ക് ഇരട്ടി ആവേശമായിരുന്നു. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ മുന്നേറ്റം, ആദ്യമായി തൃശ്ശൂരിൽ നിന്നും എം പി ഉണ്ടാകുന്നു, അതിന്റെയൊക്കെ തന്നെ വലിയൊരു ആവേശത്തിലായിരുന്നു പ്രവർത്തകർ ഉണ്ടായിരുന്നത്. വലിയ വിജയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടാനായി. അതിൽ എല്ലാ പ്രവർത്തകരെയും അഭിനന്ദിക്കുന്നതായി ജെ പി നദ്ദ പറയുകയുണ്ടായി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള പാർട്ടിയാണ് ബി ജെ പി എന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് തെരഞ്ഞെടുപ്പ് വിജയമെന്ന് അദ്ദേഹം പറഞ്ഞു. B J P all India party എന്ന് തെളിയിക്കാൻ വിജയം കൊണ്ടാണ് സാധിച്ചത്. ഈ വിജയം കേരളത്തിലും അത് ആവർത്തിക്കും. അതോടൊപ്പം തന്നെ അറുപത് കൊല്ലം കഷ്ടപ്പെട്ട് നേടിയ വിജയമാണ് കേരളത്തിലെ ഇത്. തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനായതിൽ ബി ജെ പി പ്രവർത്തകരെ അദ്ദേഹം ആവർത്തിച്ച് അഭിനന്ദിക്കുകയുണ്ടായി. ഏറ്റവും ദുർഘടമായിട്ടുള്ള സാഹചര്യത്തിലാണ് കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം ബി ജെ പി പ്രവർത്തകർ നടത്തുന്നത് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ ആറ്റിങ്ങലിലെയും തിരുവനന്തപുരത്തെയും തെരഞ്ഞെടുപ്പ് ഫലത്തെയും അദ്ദേഹം വിലയിരുത്തി. ആ ഒരു പരാജയത്തിന് വിജയത്തിന്റെ മധുരമുണ്ട്. തുച്ഛമായ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഭാവിയിൽ നിയമസഭാ മണ്ഡലങ്ങളിലടക്കം വിജയിക്കാനാകുമെന്നുള്ള ശുഭപ്രതീക്ഷ ഉണ്ട് എന്ന് അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. മാത്രമല്ല, കോൺഗ്രസിനെയും അദ്ദേഹം വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രാദേശിക പാർട്ടികളുടെ വോട്ടുകൾ കൊണ്ടാണ് കോൺഗ്രസ് പലയിടത്തും വിജയിക്കുന്നത്. കോൺഗ്രസിനെ ഇത്തിൽ കണ്ണി പാർട്ടി എന്നുള്ളതാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതോടൊപ്പം വലിയ രീതിയിൽ രണ്ടായിരത്തി പതിനാലിന് മുൻപും ശേഷവുമുള്ള രാജ്യത്തെക്കുറിച്ച് നമ്മൾ അതൊന്ന് താരതമ്യം ചെയ്യണം. കാരണം രണ്ടായിരത്തി പതിനാലിന് മുൻപ് എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ് ഭാരതം, ഒരു ഇരുട്ടും വെളിച്ചവും പോലെയാണ് ഈ രണ്ട് കാര്യങ്ങളും. ഒരു ഒരു വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ രാജ്യത്തിന് നൽകാനായി നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞു. ആ നേട്ടങ്ങൾ ഓരോന്നായി അദ്ദേഹം എണ്ണിപ്പറയുകയാണ് ചെയ്തത്. മാത്രമല്ല, ഓരോ സാധാരണക്കാർക്ക് വേണ്ടിയും കർഷകർക്ക് വേണ്ടിയും ഒക്കെ നരേന്ദ്രമോദി സർക്കാർ എത്രത്തോളം തുക വിനിയോഗിക്കുന്നു, ചെലവഴിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ താമര വിരിക്കും, അതിനുള്ള ശുഭ പ്രതീക്ഷ അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ അത് സാധിക്കും എന്ന് അറിഞ്ഞു. അതിൽ തന്നെ ഈ പ്രവർത്തകരെ എല്ലാം തന്നെ അദ്ദേഹം ആവർത്തിച്ച് അഭിനന്ദിക്കുകയുണ്ടായി. ഉറപ്പായും വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ വലിയ മുന്നേറ്റം ബി ജെ പിക്ക് കേരളത്തിൽ നേടാനാകും എന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും ജെ പി നദ്ദയുടെ വരവ് ഇരട്ടി ആവേശമാണ് പ്രവർത്തകർക്കിടയിൽ ഉണ്ടാക്കിയത്. വിനോദ്.
വളരെ വ്യക്തമാണ്. ബി ജെ പിയുടെ സംസ്ഥാന വിശാല നേതൃയോഗത്തിലാണ് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ വളരെ സന്തോഷപൂർവ്വം പ്രവർത്തകരെ അഭിനന്ദിച്ചത്. കാരണം കേരളത്തിൽ നിന്ന് പോലും ബി ജെ പിക്ക് എം പി ഉണ്ടായിരിക്കുന്നു. കേരളത്തിൽ കൂടുതൽ മുന്നോട്ട് പോകാൻ ബി ജെ പിക്ക് കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് ജെ പി നദ്ദ പ്രകടിപ്പിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും രശ്മി കാർത്തിക.